ഫസ്റ്റ് ഞാൻ ഇങ്ങനെ ജോലി ചെയ്യാನು, ഞാൻ ബ്യൂട്ടീഷ്യൻ ഉണ്ട്. അപ്പോൾ വർക്ക് പ്ലേസിൽ നമുക്ക് മലയാളം വേണ്ട, ഇംഗ്ലീഷ് ഹിന്ദി മതി.
ആ ആ ആ
പക്ഷെ മാരേജ് കഴിഞ്ഞിട്ട് ഭാഷ അറിയില്ല, ഹസ്ബൻഡ്ക്ക് ഇൻലോസ്ക്ക് ഹിന്ദി അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ലല്ലോ.
ആ ആ ആ ആ ഇംഗ്ലീഷ് നമുക്കും അറിയില്ല, അവിടെ ഹിന്ദി അറിയില്ല.
അപ്പൊ ഉം. ആ അപ്പൊ ഇംഗ്ലീഷ് അറിയാം പക്ഷെ അപ്പൊ എനിക്ക് പഠിക്കണ്ടേ മലയാളം.
ആ ആ ബടാ മുഷ്കിൽ ക്യാ ഹെ ബടാ ഹെ. ആ ആ
അപ്പൊ എന്നെ- എന്റെ ഹസ്ബൻഡ്ക്ക് ഗ്രാൻഡ്മ ഉണ്ട്, ഏലുകുട്ടി.
ആ
അപ്പൊ ഏലുകുട്ടി എനിക്ക് ഭാഷ സം- പറഞ്ഞിട്ട് പറഞ്ഞിട്ട് സംസാരിച്ച് പോയി.
ആ ആ ഇത് പിന്നെ ആൾറെഡി പതിനൊന്ന് വർഷമായിനല്ലേ മലയാളേ?
ആക്ഷൻ കൊറേയൊക്കെ ഫസ്റ്റൊക്കെ ആക്ഷൻ ഉള്ളി കാണിക്കും, അതെന്താ എന്താ ചോദിക്കും.
ആ ആ അങ്ങനെ ചോദിക്കും.
അപ്പൊ ഉള്ളി അപ്പൊ ഉള്ളി അങ്ങനെയൊക്കെ പഠിച്ചു.
ആ ഉള്ളി എന്ന് പറയും.
ഫസ്റ്റ് ആക്ഷന്
പിന്നെ ഫുള്ള് ആക്ഷൻ ആ ഇങ്ങനെ തന്നെ.
ആ
ആ ടൈം ആക്ഷൻ. ആ പിന്നെ എന്താ?
ഫ്രണ്ട്സേ, ഇവിടെ ആരെങ്കിലൊക്കെ കണ്ട് പരിചയം നിങ്ങൾ? ഇവർക്ക് യൂട്യൂബ് ഉണ്ട് എന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്, സോഷ്യൽ മീഡിയ ഉണ്ട് എന്നൊക്കെ, യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ സങ്കര ഇനാട്ടോ, ഇതൊന്നും ഒറിജിനൽ മലയാളീസ് അല്ല. ഇതൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവണ്ടോ അല്ല എന്നുള്ളത്.
അഭിതോ
മലയാളി നേപ്പാളി, നേപ്പാളി മലയാളി, ഒക്കെ സങ്കര ഇനങ്ങളാണ്. ഇതൊക്കെ കൊലയാളി.
എല്ലാവരും ലീ ഉള്ളൂ, ലീ ലീ എല്ലാവരും ലീ ലീ.
അപ്പോ പിന്നെ രണ്ടാൾക്കാർ ഗൾഫിൽ നിന്നല്ലേ, എവിടെ നിന്ന് പരിചയം തന്നെ?
ഞാൻ വൈറ്റിലേന്ന് വിളിച്ച, കേരളത്തിൽ വൈറ്റില വൈറ്റില.
കേരളത്തിൽ നിന്ന്. ഇത് അബുദാബിന്ന്.
അബുദാബി.
ഓക്കെ, നമ്മളിങ്ങനെ കോഴിക്കോടാണുള്ളത്. Kozhikode Beach ഇലിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇതൊക്കെ ഇങ്ങനെ മലയാളം പറയണ്ടപ്പോൾ നമുക്കൊരു അത്ഭുതം, എന്താ സംഭവം എന്ന്. ഒരുപാട് ആളുകൾ നമ്മളറിയാലോ, കേരള കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരുപാട് ഭാഷ ഉണ്ട് നമുക്ക്. ആ ഒരു ഭാഷയിൽ എല്ലാവരും എല്ലാ ഭാഷയും പഠിക്കും, നമ്മളും പഠിക്കും. പക്ഷേ എന്നതിലുപരി ഈ മലയാളം എന്ന് പറഞ്ഞ ഭാഷ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് നേപ്പാള് നേപ്പാൾ എന്ന് തോന്നുന്നു നിങ്ങൾ പെട്ടെന്ന് ആണും പെണ്ണൊക്കെ സംസാരിക്കുന്നുണ്ട്, ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, സംസാരിക്കാൻ പെട്ടെന്ന് ഫ്ലുവൻ്റായിട്ട് പറ്റുന്നുണ്ട്.
ആ സംസാരിക്കുന്നുണ്ട്. അതെ അതെ ഉണ്ട്.
പക്ഷേ നമുക്ക് മറ്റുള്ള ഭാഷകൾ സംസാരിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സ്വയമാറ്റം ഉണ്ടാവും. പക്ഷേ ഇവർ കറക്റ്റായിട്ട് മലയാളം സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതാ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തു. പേരെന്തേനു?
എൻ്റെ പേര് അലക്സ്,
അലക്സ്. പിന്നെ ഇവിടെ അങ്കമാലില്ലേ?
അങ്കമാലി.
ആ, ഇത്
അങ്കമാലി
എന്റെ പേര് സാനോ.
സനോ. ആ ആ എത്ര
സാനോ.
കോഴിക്കുട്ടിന്ന് വിളിക്കും.
വർഷം എത്ര വർഷമായിട്ടുള്ള പരിചയമാണ് ശരിക്ക്?
ശരിക്കും ഞങ്ങൾ എട്ട് വർഷത്തുള്ള പരിചയം, എട്ട് വർഷം പരിചയം.
എട്ട് വർഷം. ആ ആ ആ
ഞാൻ കേരള വന്നിട്ട് ഏ, പത്ത് വയസ്സായി.
പത്ത് വർഷം.
മാരേജ് കഴിഞ്ഞിട്ട് ഫൈവ് ഇയർ ആയി.
ആ ടെൻ ഇയേഴ്സായി ഇവിടെ.
ടോട്ടൽ ഞാൻ ടെൻ ഇയേഴ്സ് ആയി. മാരേജ് കഴിഞ്ഞിട്ട് ഫൈവ് ഇയർ ആയി.
ആ ഫാമിലിയൊക്കെ ഇവിടെ തന്നെയാണോ?
എന്റെ ഫാമിലി ഇങ്ങില്ല, എന്റെ നാട്ടില് ഞാൻ മാത്രം കേരളയില്
ഇല്ല,
വർക്കിന് വേണ്ടി വന്നത്.
വർക്കിന് വേണ്ടി വന്നതാണല്ലേ.
വർക്ക് വേണ്ടി.
Okay okay okay. ഇത് മോളല്ലേ?
അതെ അതെ.
ഇത് മോള് അമ്മേ അമ്മേ അമ്മേ.
മോള് പേരെന്തേനു? മേർ. വാവ്. ആ ഓക്കെ ഓക്കെ. ഇത് നമ്മളെ ഇതാ, ഇത് കോഴിക്കോടൻ സങ്കര കേട്ടോ. നേപ്പാളും കോഴിക്കോട്. എവിടെ എവിടെ സ്ഥലം? കോഴിക്കോട് എവിടെ?
ഞാൻ കോഴിക്കോട് പെരുമണ്ണ.
പെരുമണ്ണയാണ്. മോളൂസിൻ്റെ പേരെന്തേനു?
നെയ്സ.
നൈസ. നൈസ യൂട്യൂബ് എന്ന് പറഞ്ഞപ്പോൾ ചാടി വീണതാട്ടോ. നൈസക്ക് ഒരു ഇവർ യൂട്യൂബർ ആണോളൂ അല്ലേ? യൂട്യൂബാണ് എൻ്റെ താല്പര്യം, സോഷ്യൽ മീഡിയയിൽ അല്ലേ? ഓക്കെ. മോളൂസിൻ്റെ പേരെന്തേനു? നജ്മ. ഇത് നസീൽ,
നസീൽ.
സരിത.
സരിത. Okay okay. നൂന എന്താ വേറെ എന്തോ ഒരു പേര് വിളിച്ചല്ലോ നേരത്തെ?
നാനി.
നാനി നാനി
നാനു എന്നാണല്ലേ? നിങ്ങൾ ദുബായിൽ, അബുദാബിയിൽ.
അബുദാബി. ആ,
അവിടെ അബ്ദാൽ വർക്ക് ചെയ്ത് നാനോ അന്നെ?
ഉണ്ടായിരുന്നു ആദ്യം.
ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു.
ആ, എവിടെ ശരിക്കും നേപ്പാൾ തന്നെയാണോ?
നേപ്പാൾ ഭൂട്ടാൻ.
ഭൂട്ടാനോ?
ഭൂട്ടാൻ, നേപ്പാൾ.
ഭൂട്ടാൻ. അത് ആ ഓക്കെ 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 ഓക്കെ.
കാഠ്മണ്ഡുവിന് കുറച്ചും കൂടി പോണം.
കാഠ്മണ്ഡു കുറച്ച്. ആ ആ. അപ്പം എന്താ കേരളത്തിനെ കുറിച്ച് എന്ത് പറയാനുള്ളത് നിങ്ങൾക്ക്?
ഉം, കേരള കേരളം അടിപൊളിയാണ്.
ആ
കേരള അടിപൊളി, നമുക്ക് സ്വന്തം നാട്ടല്ലേ.
ആ സ്വന്തം നാടാണ്, ഞാൻ കുറ്റം പറഞ്ഞാലും അടി വേറെ വരും
ഇപ്പൊ
ഇല്ല ഇല്ല ഇല്ല.
അല്ലല്ലേ?
ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ അല്ലേ?
പിന്നെ അതല്ല, പിന്നെ നിങ്ങളെ നാടും ഞങ്ങളെ നാടും ഒരു കേരളമായിട്ടൊന്നും മാറ്റമുണ്ടോ?
ഏ എത്രയോ മാറ്റമുണ്ട്.
മാറ്റം ചൂട് കൂടുതലും
ചൂട് സഹിക്കാൻ പറ്റൂല.
ഇവിടെ ചൂട് കൂടുതലാണല്ലേ?
യെസ്,
അത് നിങ്ങൾ വേറുന്നുണ്ട്, നിങ്ങൾ ഹിമാലയത്തിൻ്റെ
കൂടുതലും നമുക്ക് നാട്ടിൽ തണുപ്പല്ലേ.
അതെ അതെ,
ചെരുവുകളിലാണ്
ആ
അതെ അതെ.
അല്ലേ?
അപ്പൊ ആ ഒരു ചെരുവിന്റെ
ആണ്. പക്ഷേ
ആ ആ ചെരുവിൽ അവിടെ നിങ്ങളെ നാട്ടിൽ മൈനസ് ഡിഗ്രി ഒക്കെ ആവല്ലേ?
തണുപ്പുണ്ടാവും.
ഓ ആവും.
ആവും ആവും.
ആ ഇവിടെ കുറഞ്ഞത് ഇരുപത്തെട്ട് ഡിഗ്രി ഇരുപത്തെട്ട് ഡിഗ്രി ഇരുപത്തഞ്ച് ഡിഗ്രി ഒക്കെ താഴത്തേക്കേ വരുള്ളൂ
ഇപ്പൊ ഒക്കെ മൈനസ് ഡിഗ്രിയാ. ഇരുപത്ത് ഇര ഇപ്പൊ മൈനസ് ഡിഗ്രി അവിടെയൊക്കെ ഈ ഈ ഈ-
അതെ. ഇപ്പൊ
ഈ സമ ഈ സമയത്തല്ലേ?
ഈ സമയത്തൊക്കെ.
മൈനസ് ഡിഗ്രി. ആ, ഇപ്പൊ ഭയങ്കര തണുപ്പ്.
ആ നാട്ടിൽ പോവാറുണ്ടോ?
ലാസ്റ്റ് മന്ത് പോയി വന്നു എല്ലാരും.
ആര് അന്ന് ഹസ്ബൻഡ് ഉണ്ടോ കൂടെ?
പോയി ന്യൂമോണിയ ഇട്ടിട്ട് തിരിച്ചു വന്ന
ആ,
അതെ.
വയ്യാണ്ടായി.
ഫാമിലി മൊത്തം പോയായിരുന്നു.
ആ
ഫാമിലിക്ക് മൊത്തം പനി വന്നു, വയ്യ വന്നു, ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയി.
ആ ആ
പിന്നെ തിരിച്ച് റിട്ടേൺ കേരള വന്നു.
കേരള.
ശരിക്കും ട്രിപ്പിക്ക് വേണ്ടി പോയി, പക്ഷെ വയ്യ വന്നിട്ട് പിന്നെ കേരള സ്വന്തം നാട്ടിലെ.
അതെ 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 അതെ. ആ ആ ആ ആ അല്ല, അപ്പം ഇവിടുത്തെ ഭക്ഷണം കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ വൈറ്റ് റൈസ് ശരിക്ക് ഡാല് ചെറിയ പൊന്നി ചെറിയ അരിയൊക്കെ ഉപയോഗിക്കണല്ലേ അല്ലേ?
ഞാൻ ഉണ്ടാക്കും.
അതൊക്കെ
ആ,
ആണ് ആണ്.
മാറി.
മാറി.
പക്ഷെ ഇപ്പൊ മാറി.
ആ
ആ, ഇപ്പൊ ഇവിടുത്തെ ഭക്ഷണ ഇഷ്ടം.
ആ ഇവിടുത്തെ
ഇപ്പോൾ സാദാ ചോറ് അല്ലേ?
ഇവിടുത്തെ കഷ്ടമൊന്നും
ആ ഇവിടെ ഇപ്പോൾ എടുത്ത ഭക്ഷണം. ആ മീന്, സാമ്പാർ.
ആദ്യം ഒന്നും ചോറ് ആ കുരുവാരി ഒന്നും കഴിക്കാൻ പറ്റൂലേനു.
ആ ആ ഇതിപ്പോ ശരിക്കും സത്യത്തിൽ ഒരു കോഴിക്കോടൻ ഭാഷ തന്നെ ആയി അല്ലേ?
വരു വരുന്ന ടൈമില് ആയില്ലേ?
അതന്നെ
ആ ആ
കോഴിക്കോടൻ ഭാഷ മാത്രമല്ല, കോഴിക്കോടൻ പലഹാരം ഏറ്റവും സെറ്റ് ഉണ്ടാക്കും.
തന്നെ.
ആ, എല്ലാം ഉണ്ടാക്കും.
ഉണ്ടാക്കാം ഉണ്ടാക്കാം, അടിപൊളി ഉണ്ടാക്കും.
ചട്ടിപ്പത്തിരി ഐറ്റംസ് എല്ലാം ഉണ്ടാക്കും.
ചട്ടിപ്പത്തിരി
ആ നമുക്ക് ആ പലഹാരത്തിൻ്റെ വീഡിയോ ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം എന്നാൽ പിന്നീട് ഏട്ടാ.
എന്നാ അത് പ്ലാൻ ചെയ്യാം.
ആ ആ ഇവ പിന്നെ ബീഫ് കഴിക്കൂലേ?
പ്ലാൻ ചെയ്യാം.
ആ, കഴിക്കൂ കഴിക്കൂ.
കഴിക്കും കഴിക്കും
അവിടെ കഴിക്കുമോ നിങ്ങൾ?
അവിടെ
കഴിക്കും കഴിക്കും.
അല്ലേ?
ആ
അവിടെ മട്ടനാണ് കൂടുതൽ. നിങ്ങൾ മട്ടൺ അല്ലേ?
ഞങ്ങള് കഴിക്കൂല
മട്ടണ്
ആ മട്ടൺ കഴിക്കും, പോർക്ക് കഴിക്കും,
ബീറ്റ്.
പോർക്ക്. ആ അതെ അതെ.
പിന്നെ ബീഫും കഴിക്കും.
ആ ആ ആ മക്കൾ ആരൊക്കെയെങ്കിലും പാട്ട് പാടാണ്ടോ?
പോർക്കും ബീഫും കഴിക്കൂല.
നിങ്ങൾ ആരെങ്കിലും പാട്ട് പാടോ?
എന്നാ നെസ്മ നേരത്തെ പാട്ടൊന്ന് പാടി കൊടുത്താ.
അതാ പാട്ട് പാട് പാട്ട്.
നെസിൻ്റെ പാട്ട് ഏതേനു?
ആ, ഒന്ന് പാടി കൊടുത്താ.
ആ ഒരു പാട്ട് പാട്.
ഏതാ പാട്ട്?
നമ്മളെ നാടിന്റെ പാട്ട് പാടും.
ആ ആ പാട്ട് പാടും ഒന്നുകൂടി. എന്നാൽ നേരത്തെ പാടില്ലേ ഒരു പാട്ട്? ആ
ആ, അതന്നെ.
ഞാൻ പിറന്ന മണ്ണ്, ഈ ഗാന്ധി പിറന്ന മണ്ണ്, നമ്മുടെ സ്വന്തം നാട്, ഇത് ഭാരത നാട്.
Very good.
വാവ്. ഇയ്യോ അയ്യോ എനിക്ക് പാട്ട് കാര്യമൊന്നുമില്ലല്ലേ?
പാട്ട് ഉണ്ടല്ലോ,
ഓള് ഭാവിയിലെ യൂട്യൂബറാണ്.
പാട്ടൊന്നും അറിയില്ല.
പാട്ടുണ്ട്. ബാത്റൂം
ഇവളിപ്പം മലയാള സ്കൂളിലായതുകൊണ്ട് മലയാളം തന്നെ മൊത്തം എല്ലാവരും അല്ലേ?
ഒരു ഗവൺമെന്റ് സ്കൂളിലാണ്,
മലയാളം ഇംഗ്ലീഷ് മീഡിയം.
ഗവൺമെൻറ് സ്കൂളിൽ.
ഇംഗ്ലീഷ് മീഡിയം,
ആ ഇപ്പം ഏത് സ്കൂളിനു?
പുത്തൂർമഠം.
പുത്തൂർമട സ്കൂളിൽ. പുത്തൂർമട സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇതൊക്കെ എന്താ നമ്മളെ നേപ്പാളിൽ നിന്ന് വന്നിട്ടില്ല ഉമ്മയുടെ കേരളക്കരയിലെ ഉപ്പാൻ്റെ കുഞ്ഞു മോള് അല്ലേ?
ആ, മൂന്നാളുണ്ട്.
ഒന്നുകൂടി പേര് പറഞ്ഞെടുത്തേ.
നെയ്സ.
പാട്ട് പാടണ?
നെയ്സ. നെയ്സ മോള്. ഏ ആ നജ്മൊക്കെ ഒരു ഗായിക, ഭാവിയിലൊരു ഗായികയായി മാറട്ടെ.
ഏ ഇവിടെ ഒരു പാട്ട് പാടാം.
ഓക്കെ. ആ എന്ത് പാട്ടാ പാടുന്നത്?
പാട്ട് പാട്, പാട്ട് പാടി, പാട്ട് പാടി.
മോക്ക് നേപ്പാൾ അറിയോ ശരിക്ക്? ആ ഭാഷ അറിയോ? ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
അറിയില്ല.
ഇല്ല ഇല്ല.
ആ ഓളും ഇവിടെ തന്നെ ആയില്ലേ?
ഉം.
മോള് ഒരു പാട്ട് പാട്.
പാട്ട് പാടി. ഇപ്പൊ പറഞ്ഞ നേരത്തെ പാടണമെന്ന് പറഞ്ഞു പറഞ്ഞു മറന്നുപോയോ?
എന്താണ് മറന്നോ?
പാട്ട് പാട്.
ആ ഒന്നും നമ്മളും കേട്ടില്ല, ഈയും കേട്ടിട്ടില്ല കേട്ടോ.
ഒന്നാ. അത് തന്നെ.
അപ്പോൾ ഓക്കെ, കണ്ടുമുട്ടാൻ പറ്റിയതിലൊക്കെ വളരെ സന്തോഷം കേട്ടോ.
സന്തോഷം.
എല്ലാവരും ഹായ് പറഞ്ഞാണ്.
Hi.
Hi, thank you, bye.